ഹായ് കൂട്ടുകാരെ, നെത്തോലി ഒരു ചെറിയ മീനല്ല കേട്ടോ. പിന്നെ ദേ ഇതുപോലെ അങ്ങോട്ട് വറുത്തുകോരി വെച്ചാലുണ്ടല്ലോ പാത്രം കാലിയാകുന്ന വഴി അറിയില്ല. അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികളായാലും മുതിർന്നവരായാലും സ്നാക്സ് കഴിക്കുന്നത് പോലെ പെറുക്കി പെറുക്കി കഴിക്കും. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ? വായോ, പറഞ്ഞുതരാം. ആദ്യം നെത്തോലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഒട്ടുമില്ലാതെ എടുത്ത് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എന്തൊക്കെയാണോ ചേർക്കുന്നത് അതെല്ലാം ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെത്തോലി എത്രത്തോളമുണ്ടോ അതനുസരിച്ച് ചേർക്കുന്ന ചേരുവയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം കേട്ടോ. എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ കൂട്ട് നെത്തോലിയിലേക്ക് ചേർത്തിട്ട് തുല്യ അളവിൽ കോൺഫ്ലോറും വറുത്ത അരിപ്പൊടിയും കൂടെ ചേർക്കണം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് കുറഞ്ഞത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോഴേക്കും നന്നായിട്ട് ഈ മസാലയൊക്കെ നെത്തോലിയിലേക്ക് പിടിക്കും. അതിനുശേഷം എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നെത്തോലി എണ്ണയിലേക്ക് പെറുക്കിയിടുക. 1 മിനിറ്റ് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് വറുത്ത് കോരി എടുക്കുക. നല്ല കറുമുറേന്നുള്ള നെത്തോലി ഫ്രൈ റെഡിയായി. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.